ഇന്ന് എൻ്റെ കയ്യിൽ ഇതാ കുറച്ച് ചീപ്പുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ എടുത്തിട്ട് എന്താ ചെയ്യാൻ പോണേന്നല്ലേ, ഇത് വെച്ചിട്ട് നമുക്ക് കുറച്ച് ടിപ്പുകൾ കാണാം. അപ്പൊ നോർമലി നമ്മൾ മുടി ചീകാനാണല്ലോ ചീപ്പ് യൂസ് ആക്കാറ്. അപ്പൊ നമ്മുടെ കയ്യിൽ പുതിയതും പഴയതുമായ ചീപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരണം, അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പുതുതായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. ആദ്യത്തേത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു വൈറ്റ് പേപ്പർ എടുത്തിട്ടുണ്ട്. നോർമലി എൻ്റെ വീഡിയോ മുതിർന്നവരായിരിക്കും കാണുന്നുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ കുഞ്ഞു മക്കൾക്ക് ഇതൊന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ. അവർക്ക് പ്രൊജക്റ്റ് ഒക്കെ ചെയ്യുന്ന സമയത്തൊക്കെ ഇതുപോലത്തെ മാർജിനൊക്കെ വരയ്ക്കേണ്ട ആവശ്യം വരും. അപ്പോൾ അതിനുള്ള സ്പെഷ്യലി ഈ ഡിസൈൻ ചെയ്തിട്ടുള്ള സ്കെയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതൊന്നും ഇല്ലെങ്കിൽ ഒരു ചീപ്പ് ഉണ്ടെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ അങ്ങോട്ട് വരച്ചെടുക്കാം. നല്ല വളഞ്ഞു വളഞ്ഞു വരുന്ന വരകൾ നമുക്ക് ഇത് വെച്ചിട്ട് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ നാല് സൈഡിലും വരച്ചു കൊടുക്കുകയാണെങ്കിൽ ഫ്രണ്ട് പേജ് നല്ല ഭംഗിയാക്കാനായിട്ട് പറ്റും ട്ടോ. വളരെ സിമ്പിളായിട്ട് സ്പീഡിൽ അങ്ങ് വരച്ചു കൊടുത്താൽ മതി. ഒന്ന് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഈസി ആയിട്ട് ഇത് ചെയ്യാൻ പറ്റും. പറഞ്ഞു കൊടുക്കൂട്ടോ. അടുത്തതും ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള ഐഡിയ തന്നെയാണ്. നമുക്ക് ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ആദ്യം നോക്കാം, അതിനുശേഷം മറ്റുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ ചീപ്പ് വെച്ചിട്ട്. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഹോം ബേക്കിംഗ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇതുപോലൊരു പുതിയ ചീപ്പ് അങ്ങോട്ട് മാറ്റി വെച്ചേക്കണം. വാങ്ങുമ്പോൾ തന്നെ അത് നമുക്ക് ഇങ്ങനത്തെ കാര്യത്തിന് മാത്രം യൂസ് ആക്കിയാൽ മതി. ബേക്കിംഗ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ കുക്കീസ് ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കടയിൽ നിന്ന് വാങ്ങിയ പോലെ തന്നെ അത് ഡിസൈൻ ചെയ്തെടുക്കാൻ നമുക്ക് വേറെ ഒരു മൗൾഡിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരു ചീപ്പ് ഉണ്ടായാൽ മതി. അപ്പൊ ഞാൻ ഈ ഒരു ചീപ്പ് വെച്ച് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കുക്കി ഡിസൈൻസ് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ ഡോ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ചപ്പാത്തിയുടെ പോലെ ഒന്ന് കുഴച്ച് സെറ്റാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു ചീപ്പിൽ ചെറുതായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ആക്കിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ കണ്ടോ, നല്ല അടിപൊളിയായിട്ടൊരു ഗുഡ് ഡേ ബിസ്ക്കറ്റിന്റെ ഡിസൈൻ കിട്ടിയില്ലേ. ഈസിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യാനായിട്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇത് ബേക്കായി വരുമ്പോൾ കറക്റ്റ് ആ ഒരു ലൈൻസ് ഒക്കെ തെളിഞ്ഞു വന്നോളൂ കേട്ടോ. ഒന്ന് ട്രൈ ചെയ്യണേ. ഇനി വേറെ ഒരെണ്ണം കാണിച്ചു തരാം. ഇവിടെ എൻ്റെ കയ്യിൽ ഇതാ ഇതേപോലത്തെ ഒരു ബിസ്ക്കറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ അത് കണ്ടപ്പോഴാണ് എനിക്ക് ഈ ഒരു ഡിസൈൻ ഇത് വെച്ച് ചെയ്യാന്ന് തോന്നിയത്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ നല്ലൊരു സിമ്പിൾ ഡിസൈൻ നമുക്ക് കുക്കീസിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ഇതും ബേക്കായി വരുമ്പോൾ നല്ല ഭംഗിയിൽ തന്നെ ഇരിക്കും കേട്ടോ. പെട്ടെന്ന് രണ്ട് ഡിസൈനും കൂടെ കാണിച്ചു തരാം. ഇതുപോലെ മാവ് പിടിച്ചിട്ട് ഇനി നമ്മൾ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പ്രസ് ചെയ്തെടുക്കുക കണ്ടോ. അപ്പൊ ദാ ഇതേപോലെ ഒരു ഡിസൈൻ കിട്ടും. ഇനി ഇതാ ഇതിപ്പോ ഒരു ഏകദേശം ഒരു ലീഫിന്റെ മോഡലിൽ മാവൊന്ന് സെറ്റാക്കി എടുത്തിട്ട് ഇതേപോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നല്ലൊരു ലീഫിന്റെ ഒരു കുക്കീസും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ഏതെങ്കിലുമൊക്കെ ട്രൈ ചെയ്യണേ. ഇനി നമുക്ക് ചീപ്പ് വെച്ചിട്ടുള്ള മറ്റൊരു യൂസ് കാണാം. അതിന് അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ചീപ്പ് തന്നെ എടുക്കണേ. നമ്മുടെ ഗ്യാസ് സിലിണ്ടറിന്റെ ഈ ഒരു ക്യാപ്പ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ചീപ്പ് ഇങ്ങനെ കടത്തിയിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ക്യാപ്പ് ഊരിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചീപ്പ് എടുക്കുമ്പോൾ അത്യാവശ്യം കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ചീപ്പ് തന്നെ എടുക്കണേ, എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ചീപ്പ് ഒടിഞ്ഞു പോകും. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു കേട്ടോ.
ഇനി നമുക്കൊരു ക്ലീനിങ് കാണാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു സോക്സ് എടുത്തിട്ട് അതിലേക്കൊരു ചീപ്പ് ഇതേപോലെ ഫുള്ള് കടത്തി വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കൊന്നിങ്ങനെ ടൈറ്റായിട്ട് പിടിച്ചാൽ മതി. ഇതിപ്പോൾ റബ്ബർ ബാൻഡ് ഇടണമെന്നൊന്നുമില്ല, ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് കൈ വെച്ച് ഇങ്ങനെ പിടിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ക്ലീനിങ്ങിന് വേണ്ടിയിട്ടൊരു സൊല്യൂഷൻ കൂടി തയ്യാറാക്കാം. കുറച്ച് വെള്ളത്തിലേക്ക് ഒരു രണ്ട് ഡ്രോപ്പ് ഷാമ്പു കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ അത്. ഇതൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് ഇതുപോലെ ഈ ഒരു നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ചീപ്പും സോക്സും കൂടിയിട്ടുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതുമേക്ക് നന്നായിട്ടൊന്ന് സ്പ്രേ ആക്കി കൊടുക്കുക. നനയണ്ട, ചെറുതായിട്ടൊന്ന് വെറ്റായാൽ മാത്രം മതി. ഇത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ക്ലീനിങ്ങുകൾ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതേ ഇതേപോലെ നമ്മുടെ സോഫയുടെ ഒക്കെ ഇടയിൽ നമുക്ക് തുടയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളുണ്ടാവുമല്ലോ, ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഇങ്ങനൊരു ചീപ്പ് സെറ്റാക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കാൻ പറ്റും. ഇതിൻ്റെ ഇടയിലേക്ക് പൊടികളൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ വെറുതെ ഇങ്ങനെ ക്ലീൻ ആക്കിയാലൊന്നും പോവില്ലല്ലോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ അങ്ങോട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. ഉള്ളിലേക്ക് കയറുമല്ലോ ചീപ്പാവുന്ന സമയത്ത് നമുക്ക് കൈകൊണ്ട് തുടയ്ക്കാൻ പറ്റാത്ത ഇങ്ങനത്തെ ഓരോ ഭാഗങ്ങളും നമുക്ക് ഈ ചീപ്പ് വെച്ചിട്ട് ക്ലീൻ ആക്കാം. സോക്സ് ഊരിയിട്ട് കഴുകാനും എളുപ്പമാണല്ലോ. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ ക്ലീൻ ആക്കുന്നുണ്ട്. കീബോർഡിൻ്റെ ഇടയിലുള്ള പൊടിയൊക്കെ നമുക്ക് ഇതുപോലെ ഇത് വെച്ച് കളഞ്ഞെടുക്കാം. ഇതിനിപ്പോ നമുക്ക് ആ ഒരു സ്പ്രേ ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ഇതിനൊക്കെ ചെയ്യുമ്പോൾ വെറുതെ ഇങ്ങനെ ചീപ്പും സോക്സും ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ഇങ്ങനെ തുടച്ചെടുക്കാൻ പറ്റും. പൊടിയൊക്കെ നന്നായിട്ട് കറക്റ്റായിട്ട് പോകുന്ന കിട്ടും. ഇനി ഇതുപോലെ ക്ലീനേഴ്സ് ഒക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അത് വേണമെങ്കിൽ സ്പ്രേ ചെയ്തിട്ടും നിങ്ങൾക്ക് ഇതേപോലെ ക്ലീൻ ആക്കാം. ഇതിപ്പോ കണ്ടോ, നന്നായിട്ട് തന്നെ അഴുക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സോക്സ് മാറ്റിയിട്ട് വേറെ ഇട്ട് കൊടുത്താൽ മതി. ഈ ഒരു സെയിം സൊല്യൂഷൻ തന്നെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഫ്രിഡ്ജിന്റെ ഡോറിന്റെ ഈ സൈഡിലുള്ള റബ്ബർ ഗാസ്കറ്റ് ഉണ്ടല്ലോ, ഇത് ക്ലീൻ ആക്കാനും നമുക്ക് പറ്റും കേട്ടോ. ഈ ഒരു ചീപ്പ് നന്നായിട്ട് അതിന്റെ ഇടയിലേക്ക് കയറിപ്പോയും നമുക്ക് നന്നായിട്ട് പൊടികളൊക്കെ തുടച്ചെടുക്കാൻ പറ്റുകയും ചെയ്യും. വളരെ ഈസി ആയിട്ട് അഴുക്ക് കളയാനുള്ള ട്രിക്കാണേ, ട്രൈ ചെയ്ത് നോക്കൂട്ടോ എല്ലാവരും. ആദ്യം കുറച്ച് സൊല്യൂഷൻ സ്പ്രേ ചെയ്തിട്ട് നന്നായിട്ട് തുടയ്ക്കുക. പിന്നെ ഡ്രൈ ആയിട്ടുള്ള ഒരു സോക്സ് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ തുടച്ചെടുത്താൽ മതി, നല്ല ക്ലീൻ ആവും. ഇനി അടുത്തത് ഹാർഡ് വാട്ടർ ഉള്ളവരുടെയൊക്കെ വീട്ടിലുള്ളൊരു പ്രോബ്ലം ആണ്. വാട്ടർ ബോട്ടിലിൻ്റെ ഒക്കെ ഈ ഒരു നെക്ക് പോർഷനിൽ അതിൻ്റെ ഒരു വെള്ളത്തിൻ്റെ ഊറലിരുന്നിട്ട് ഇങ്ങനെ എന്താ പറയുക ഒരു വൈറ്റ് കളറിൽ ഇങ്ങനെ പൊടി പോലെ ഉണ്ടാവാൻ തുടങ്ങും. അപ്പോൾ നമ്മളത് കളഞ്ഞെടുക്കാനും ഈ ഒരു ചീപ്പ് മതി. പുതിയൊരു ചീപ്പ് മാറ്റി വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇടയിലുള്ള ഒരു കളറുകളും കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് നമുക്ക് കളഞ്ഞിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വെള്ളത്തിൻ്റെ ഊറൽ അടിഞ്ഞിട്ടുണ്ടാവുന്ന ഈ ഒരു പാടുകൾ കളയാനായിട്ട് ടൂത്ത് ബ്രഷ് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കൊന്നും പറ്റില്ല. അപ്പോൾ ഇത് നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഒരു പല്ലകലുള്ള ഈ ഒരു ചീപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ടാൽക്കം പൗഡർ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് എല്ലാ ഭാഗത്തുനിന്നും നന്നായിട്ട് ആക്കി കൊടുക്കുക. ഇതെന്തിനാന്നല്ലേ, ഇത് വെച്ചിട്ട് നമ്മൾ ചീകുകയാണെങ്കിൽ മുടിയിൽ കെട്ടൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ മുടിയൊക്കെ കെട്ടൊക്കെ കളഞ്ഞെടുക്കുന്ന സമയത്ത് ഈ ഒരു രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
അതുപോലെ തന്നെ നമുക്ക് ബെഡ്ഷീറ്റൊക്കെ വിരിക്കുമ്പോൾ ആ ഒരു ബെഡിൻ്റെ സൈഡിലോട്ട് ഇങ്ങനെ ബെഡ്ഷീറ്റ് ആക്കി വെക്കാനൊക്കെ നല്ല പാടാണ്. അതുപോലെ സോഫയിലൊക്കെ ഈ ക്ലോത്തുകളൊക്കെ വിരിക്കുമ്പോഴും അതേപോലെ തന്നെയാണ്. കൈ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലോട്ടാക്കണമെങ്കിൽ നല്ല ടൈറ്റ് ആയിരിക്കുന്നതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ചീപ്പ് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങോട്ട് ആക്കി കൊടുത്താൽ ഈസി ആയിട്ട് ഈ ഒരു ക്ലോത്ത് ഇതിൻ്റെ ഉള്ളിലോട്ട് ആക്കാൻ പറ്റും. അപ്പോൾ ഇത് കുറേ പേർക്കൊക്കെ അറിയുന്നൊരു കാര്യമായിരിക്കും, അറിയാത്തവർ അതൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ.
ചവിട്ടി, കാർപ്പറ്റ് ഇതിലൊക്കെ മുടിയൊക്കെ പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ക്ലീൻ ആക്കാനും ഒരു പഴയ ചീർപ്പ് മതി. അതുപോലെ നമ്മൾ ചൂല് വെച്ച് അടിച്ച് വാരിയ ശേഷം അത് ക്ലീൻ ആക്കാനും അതുപോലെ ഇതുപോലത്തെ ബ്രഷിലൊക്കെ മുടിയും അതുപോലെ നൂല് ഇതൊക്കെ പിണഞ്ഞ് കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ചീപ്പ് വെച്ച് ഇതേപോലെ ആക്കിയാൽ ഈസി ആയിട്ട് റിമൂവ് ചെയ്ത് കളയാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ചിലപ്പോൾ ഒരുവിധം എല്ലാവരും ചെയ്യുന്നുണ്ടായിരിക്കാം.
അപ്പോൾ നമ്മൾ ഇപ്പോൾ ചീപ്പ് വെച്ചിട്ടുള്ള കുറേ ടിപ്സൊക്കെ പറഞ്ഞു. ഇനി നമുക്ക് ചീപ്പ് എങ്ങനെയാണ് പെട്ടെന്നൊന്ന് ക്ലീൻ ആക്കി എടുക്കാമെന്നും കൂടി ജസ്റ്റ് ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഒരു ചീപ്പ് എടുത്തിട്ട് അതിലേക്ക് ഇതുപോലെ കുറച്ചൊരു ടാൽക്കം പൗഡർ വിതറി കൊടുക്കുക. കഴുകുന്നതിനേക്കാളും നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡ് ഇതാണ്. എന്നിട്ട് ഒരു ടൂത്ത് ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ അതിലുള്ള അഴുക്കുകളും പൊടികളും ഒക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും. ഇതുപോലെ ചെയ്താലും ആഴ്ചയിൽ ഒരിക്കൽ നല്ല ചൂടുവെള്ളം ഉപയോഗിച്ച് ബേക്കിംഗ് സോഡയൊക്കെ ഇട്ട് കഴുകിയെടുക്കുന്നതാണ് താരൻ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇല്ലാതിരിക്കാനായിട്ട് നല്ലത് കേട്ടോ. അത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് നമുക്ക് പെട്ടെന്നൊന്ന് ക്ലീൻ ആക്കി എടുക്കാനുള്ള ഒരു മെത്തേഡാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചീപ്പ് വെച്ചിട്ടുള്ള കുറേ യൂസുകൾ കണ്ടു. അതുപോലെ തന്നെ ചീപ്പ് ക്ലീൻ ചെയ്യാനുള്ള ഒരു പെട്ടെന്നുള്ളൊരു ഐഡിയയും പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ചീപ്പ് നമ്മുടെ എല്ലാവരുടെയും കയ്യിലുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഇനി മുടി ചീകാൻ മാത്രമല്ല, ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ പറയാനും ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.